ഹായ്, എല്ലാവർക്കും PSC സഹചാരിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് PSC ചോദിക്കാറുള്ള ഒരു പ്രധാന മേഖലയാണ് ആദ്യത്തെ കൃത്രിമ വസ്തുക്കളും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ കൃത്രിമ മൂലകം ഉണ്ടാക്കിയത് ഏതാണെന്ന് ചോദിച്ചാൽ ടെക്നീഷ്യമാണ് ഉത്തരം. അപ്പം ഈ ഒരു ടെക്നീഷ്യത്തിന് ഈ ഒരു പ്രാധാന്യം ഉള്ളതുകൊണ്ട് PSC ഇതിൻ്റെ ആറ്റോമിക നമ്പർ ചോദിക്കാറുണ്ട്. അപ്പോൾ ടെക്നീഷ്യത്തിൻ്റെ ആറ്റോമിക നമ്പർ 43 ആണ്. ഇനി ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ബേക്കലൈറ്റാണ്. ആദ്യത്തെ കൃത്രിമ റബ്ബർ, അതിനുത്തരം നിയോപ്രീനാണ്. ആദ്യത്തെ കൃത്രിമ പട്ട് റയോൺ. ആദ്യത്തെ കൃത്രിമ നൂൽ നൈലോൺ. ആദ്യത്തെ കൃത്രിമ പഞ്ചസാര സാക്കറിൻ. ഇനിയുള്ള ഈ ഒരു ചോദ്യങ്ങൾ കുറച്ച് കൺഫ്യൂസിങ് ആയതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി എഫേർട്ട് ഇട്ടിട്ട് വേണം പഠിക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ സ്പുട്നിക് 1 ആണ്. അപ്പോൾ നമ്മൾ ലോകത്തിലാദ്യമായിട്ടൊരു കൃത്രിമ ഉപഗ്രഹം ഉണ്ടാക്കി, അതിൻ്റെ പേരാണ് സ്പുട്നിക് 1. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കൃത്രിമ ഉപഗ്രഹം ഏതാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ആര്യഭട്ടയാണ്. ഇനി അടുത്ത ചോദ്യം, ഈ ചോദ്യത്തിന് തന്നെ ഒന്നുകൂടി മോഡിഫൈ ചെയ്തു, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. അപ്പം നമ്മൾ എവിടെ നിന്ന് വിക്ഷേപിച്ചു എന്നുള്ളത് കൂടി അവിടെ സ്പെസിഫൈ ചെയ്തു, ഇന്ത്യയിൽ നിന്നുള്ള. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം രോഹിണിയാണ്. അപ്പോൾ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം സ്പുട്നിക് 1. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ചോദിച്ചാൽ ആര്യഭട്ട. ഇനി ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ചോദിച്ചാൽ രോഹിണി. ഇനി ആദ്യത്തെ കൃത്രിമ ഹൃദയം ഏതാണെന്ന് ചോദിച്ചാൽ ജാർവിക് 7 ആണ്. അതേപോലെ ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ വില്യം ജൊഹാൻ കോഫാണ്. ഇനി അതിനോട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്, ആദ്യത്തെ വൃക്ക അത് മാറ്റിവെച്ച അല്ലെങ്കിൽ മാറ്റിവെക്കാൻ നേതൃത്വം നൽകിയ ഡോക്ടറുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ജോസഫ് മുറയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കൃത്രിമ ദ്വീപ്, അത് വെല്ലിംഗ്ടൺ ദ്വീപാണ്. ആദ്യത്തെ കൃത്രിമ ഭ്രൂണം നിർമ്മിച്ച ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലാണ്. ആദ്യത്തെ കൃത്രിമ ഓർഗാനിക് സംയുക്തം ചോദിച്ചാൽ അതിന് ഉത്തരം യൂറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. Thank you.